മോളെ പേരെന്താ?
സാൽവിയ സാജ്,
സാൽവിയ. നല്ല പേരാണല്ലോ. സാൽവിയ എവിടുന്നാ?
കോഴിക്കോട്.
കോഴിക്കോട്. ഏത് മത്സരമാണ്, എന്താണ് കയ്യിലുള്ളത്?
മലയാള പദ്യമുണ്ട്, മാപ്പിളപ്പാട്ടുണ്ട്, ഒപ്പനയ്ക്കുണ്ടായിരുന്നു.
ഒപ്പനയ്ക്കും ഉണ്ടായിരുന്നു.
അപ്പൊ
ഇതിലേത് വേണം എന്ന് ചോദിക്കുക, ഏത് വേണം അപർണ?
നമുക്കൊരു പദ്യം ചൊല്ലാം.
ആ ശരി, ആയിക്കോട്ടെ.
ഓക്കെ, നമുക്ക് പദ്യം കേട്ട് തന്നെ തുടങ്ങാം.
ആ മൈക്ക് വേണോ? ഇങ്ങനെ പിടിച്ചോളൂ. ഓക്കെ, തുടങ്ങി.
നമസ്കാരം. കടത്തനാട്ട് മാധവിയമ്മയുടെ നിഹിതം ഗുഹായാം. ഹസ്തിനപുരത്തിൻ്റെ ആസ്ഥാന സദസ്സിങ്കൽ പാർഷതി നിരാലംബമിഴയ്ക്കപ്പെട്ടാളല്ലോ. കൊട്ടാരക്കിട്ടിങ്കലിൽ ശുദ്ധാന്തപുരത്തിലെ പൊൽത്തിരിവിളക്കിലെരിയും തിരി പോലെ ശാന്തമാം തടാകത്തെ കലക്കിക്കാട്ടാനയുൾ ഭ്രാന്തമായി പറിച്ചിട്ട നീലത്താമര പോലെ ഒറ്റമുണ്ടുടുത്തവൾ വാർമുടിയഴിഞ്ഞവൾ വീർപ്പിലാഞ്ഞുലഞ്ഞവൾ വിഹ്വല രജസ്വല.
എന്ത് മനോഹരമായിട്ടാണല്ലേ പാടുന്നത്, വളരെ ഈസി ആയിട്ട് പാടുക.
അതെ അതെ, കേട്ടിരിക്കാൻ തന്നെ തോന്നല്ലേ നമുക്ക് വിധികർത്താക്കളുടെ ഒരു അവസ്ഥയാണല്ലോ ആലോചിക്കുന്നത്.
അതെ
എല്ലാവരും ഒന്നിനൊന്നും മികച്ചത്, എങ്ങനെ ഇതിൽ നിന്നും നല്ലൊന്ന് തിരഞ്ഞെടുക്കും.
അതെ അതെ അതെ, നല്ല തെരഞ്ഞെടുക്കും. അതുമല്ല ഇതുപോലെ കേട്ടിരുന്ന ഞാനൊക്കെ ആണെങ്കിൽ അപ്പം തന്നെ ഉറങ്ങിപ്പോയേനെ, അത്ര മനോഹരമായി. ഇതിപ്പോ ഇങ്ങനെ ഈ പദ്യം ചൊല്ലൽ അല്ലെങ്കിൽ ഈ ഒരു ഡയറക്ഷനിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
എനിക്ക് മലയാള പദ്യം ഇഷ്ടമാണ്. ഞാൻ ചെറുപ്പം മുതലേ ചൊല്ലാനുള്ളതാണ്. പിന്നെ എന്നെ പഠിപ്പിച്ചത് മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിലെ മുൻ പ്രിൻസിപ്പലായിട്ടുള്ള കൃഷ്ണ സാറാണ്. അപ്പോൾ സാറിൻ്റെ വലിയൊരു സപ്പോർട്ടുണ്ട് ഇതിൻ്റെ പിന്നിൽ. പിന്നെ പാരൻസ്, അവരുടെ അടുത്ത് ഫസ്റ്റ് പറയാനുള്ളത് അവരുടെ ഒരു പിൻബലം കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത് തന്നെ.
മോള് പറഞ്ഞതിലൊരു പ്രത്യേക ഒരു കാര്യമുണ്ട്, മലയാളം പദ്യം എനിക്കിഷ്ടമാണ്. മലയാളം ഭാഷയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എത്ര എളുപ്പത്തിൽ എല്ലാവരും ഹൃദയം തുറന്ന് പറയണമെന്നില്ല. ഇപ്പോൾ പറഞ്ഞ അതാണ്, മലയാളം പദ്യം പറയാൻ എനിക്ക് ഇഷ്ടമാണ്. എന്താ രസമല്ലേ?
അത് മാത്രല്ല, ആ മാതാപിതാക്കളുടെ സപ്പോർട്ടിനെ കുറിച്ചും പറഞ്ഞു.
അതെ
അതായത് ഒരു കാലത്ത് കലോത്സവ വേദികൾ കീഴടക്കിയ മാതാപിതാക്കൾ അവരുടെ മക്കളെ കൂടി കൊണ്ടുവന്ന ആ ഒരു പാത പിന്തുടർന്ന് അവരുടെ സ്വപ്നങ്ങൾ കൂടി അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരുടെ കുട്ടിക്കാലത്ത് അവർ കലോത്സവ വേദികൾ കീഴടക്കി അവരുടെ മക്കളെയും കൊണ്ട് വരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും. പിന്നെ അതെ, ഏറ്റവും സന്തോഷമുള്ള ഗ്രേഡുകൾ ഇപ്പം എത്ര എ ഗ്രേഡ് കിട്ടി?
അതെ,
3.
3 എ ഗ്രേഡ്.
3 എ ഗ്രേഡ് കിട്ടി. സന്തോഷത്തോടെ പോവാണ്. അപ്പം എന്തായാലും വീട്ടിൽ ഇനി ഒരു പൂരമായിരിക്കും വീട്ടിലല്ലേ?
അത് കോഴിക്കോട് ജില്ലയ്ക്ക് കുറച്ചധികം പോയിന്റുകൾ നൽകിയതിന് ശേഷം സന്തോഷത്തോടു കൂടി മടങ്ങുന്നു എന്ന ഒരു സന്തോഷം കൂടിയുണ്ട്.
വളരെ അതെ അതെ, തീർച്ചയായിട്ടും. അതെ. അപ്പം എന്തായാലും ഇനിയും ധാരാളം വിശേഷങ്ങളും കൂട്ടുകാരും ഒക്കെ കാത്തിരിക്കുകയാണ്. അപ്പം എന്തായാലും മോളെ എല്ലാവിധ ആശംസകളും. ഇനിയും മലയാള ഭാഷയെ സ്നേഹിക്കുന്ന നല്ലൊരു മകളായി എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം. Thank you. ഒരുപാട് ആശംസകൾ.